ജോലിസ്ഥലത്തെ സമ്മർദ്ദം അളവിലും അധികമായാൽ ഹൃദയാരോഗ്യത്തെ സാരമായി ബാധിക്കുമെന്ന് പഠന റിപ്പോർട്ട്. തൊഴിലിടത്തെ സമ്മർദ്ദം നിശബ്ദ കൊലയാളി എന്ന് വിശേഷിക്കപ്പെടുന്ന ഏട്രിയൽ ഫൈബ്രിലേഷൻ എന്ന ഹൃദയമിടിപ്പിന് ഏറ്റക്കുറച്ചിലും വ്യതിയാനവും സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കാമെന്നാണ് പഠനത്തിലുള്ളത്. ചികിത്സിക്കപ്പെടാതെ പോയാൽ ഹൃദ്രോഗം, പക്ഷാഘാതം പോലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കും. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാനഡയിൽ നിന്നുള്ള ലാവൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. കാനഡയിൽ നിന്നുള്ള 6000 വൈറ്റ് കോളർ ജോലിക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. തുടർന്നാണ് കൂടിയ തോതിൽ സമ്മർദ്ദം അനുഭവിക്കുന്നവരിൽ എട്രിയൽ ഫൈബ്രിലേഷനുള്ള സാധ്യത 97% കൂടുതലാണെന്ന് കണ്ടെത്തിയത്. തൊഴിലിടത്തിൽ ജോലിഭാരം കൂടുക, തൊഴിലിടത്തിലെ തീരുമാനങ്ങൾ നിയന്ത്രിക്കുക, ജോലിക്കനുസരിച്ചുള്ള ശമ്പളമോ സംതൃപ്തിയോ ലഭിക്കാതിരിക്കുക തുടങ്ങിയവയൊക്കെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. 18 വർഷത്തോളം നീണ്ട പഠനത്തിലൊടുവിലാണ് ഗവേഷകർ വിലയിരുത്തലിലെത്തിയത്. തൊഴിലിടത്തിൽ ജോലിഭാരം കുറയ്ക്കുക, സൗഹാർദ്ദപരമായ അന്തരീക്ഷം ഒരുക്കുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ സമാധാനപൂർവമായ അന്തരീക്ഷം ഒരുക്കുന്നത് ഈ സാഹചര്യത്തെ മറികടക്കാൻ സഹായിക്കുമെന്നും ഗവേഷകർ വ്യക്തമാക്കി.